ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അടിപൊളി ടൂറിസ്റ്റ് പ്ലേസായ മിനി ഗോവയാണ്. കോഴിക്കോടിൻ്റെ സ്വന്തം മിനി ഗോവയായ കൊളായിപ്പാലം ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും ഇതിനെക്കുറിച്ചിട്ട്, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ പോവുകയാണ് ഗായ്സ്. അപ്പം ഞങ്ങളെ വീട്ടിനടുത്തുള്ള ഈ ചേച്ചിയാണിത് എവിടെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു, ഓരോന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ബൈക്കൊന്നും എടുത്ത് പോകേണ്ട ദൂരമൊന്നുമില്ല, നടക്കേണ്ട ദൂരമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങ് വരെ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാവയുള്ളതൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് ഇതാ ബൈക്കിന് പോവുകയാണ് ഗായ്സ്. ഞങ്ങൾ ഷോർട്ട് കട്ട് കൂടിയാണ് പോകുന്നത്, അപ്പുറത്തെ വേ കൂടെയും പോവാം. അപ്പോൾ ഇത് അപ്പുറം അപ്പുറം ഫുള്ള് കാടെല്ലാമായിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഗായ്സ്, അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പുറം പുഴയൊക്കെ ആയിട്ട് നല്ല അടിപൊളി രസമുള്ള കാഴ്ചകളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഫുള്ള് കണ്ടാ ഫുള്ള് കാടാണ്. നല്ല അടിപൊളി ഒരു വൈബ് തന്നെയായിരിക്കും ഇവിടെ വന്നാൽ. ഇതാ ഇന്ന് ലീവല്ലേ എല്ലാവർക്കും, റിപ്പബ്ലിക് ഡേൻ്റെ അന്നാണ് ഞങ്ങൾ പോയത് ഇന്ന്. അപ്പോൾ അന്ന് ലീവായതിനെ കൊണ്ട് എല്ലാവരും ഇങ്ങനെ കുട്ടികളൊക്കെ കൂട്ടിയിട്ടൊക്കെ വരുന്നുണ്ട്. ഇവിടെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് എന്തെങ്കിലും വാങ്ങി തിന്നാനൊക്കെ. അപ്പോൾ ഞാനും മോനും ഇതാ പോകുന്നതാണ് ഗായ്സ്. എൻ്റെ മോനെയും കൂട്ടിയിട്ട് ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്, ഓൻ ജനിച്ചതിന് ശേഷം. ഞങ്ങൾ അതിന് മുന്നേ ഞങ്ങളിവിടെ ഫുൾ ഇവിടെ തന്നെയാണ് ഗായ്സ്, അധികവും വരികയൊക്കെ ചെയ്യലുണ്ട്. മോനതിനെ കൊണ്ട് അങ്ങനെ വരത്തില്ല, കുഞ്ഞിനെയും കൊണ്ടൊന്നും വന്നിട്ട് ഇതാക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വരാറില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയൊക്കെ ഇവിടെ കാണാം. അതാ പുഴയും കടലൊക്കെ ഒന്നിക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം സാൻഡ് ബാങ്ക്സ് ഒക്കെ കാണാം. അവിടെ കുറേ ആൾ കുളിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരു ബ്രൈഡലിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ സേവ് the ഡേറ്റിനും ബ്രൈഡൽ ഷൂട്ടിനും ബർത്ത്ഡേ സെലിബ്രേഷനും ഒക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അതിനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അങ്ങോട്ട് അപ്പുറത്തെ ഭാഗത്തൊക്കെ പോകാൻ പറ്റും, പക്ഷെ ഇപ്പോൾ ഇങ്ങോട്ട് വെള്ളമൊക്കെ കയറിയതിനൊക്കെ കൊണ്ട് ജസ്റ്റ് അപ്പുറത്തെ ഭാഗത്തൊന്നും ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. ഇതാ കണ്ട ഫുള്ള് നല്ല കണ്ടൽക്കാടാൽ ചുറ്റപ്പെട്ട അടിപൊളി സ്പോട്ടാണിത്. മിനി ഗോവ എന്നതിന് പേര്. ഗോവ പോലെയൊന്നല്ല, എന്നാലും ചെറിയൊരു ഗോവ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അയ്യ ഗോവേൻ്റെ അത്ര വലിപ്പമൊന്നുമില്ലെങ്കിലും ഇതൊരു നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നല്ല ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പേസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അവനോട് എൻ്റെ ഒരു ഫോട്ടോ എടുത്താന്നിട്ട്. ഞാനും മോനും ഇതാ ഊഞ്ഞാല പോലത്തെ സാധനത്തിൽ കയറിയിരുന്നു ഗായ്സ്. നിങ്ങൾക്കൊക്കെ അവിടെ നിന്ന് നല്ലൊരു ഫ്രെയിം പോലെ ഉണ്ട് അവിടെ, ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഫ്രെയിമുണ്ട് അവിടെ. ഇതൊരു നായുണ്ട് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു ഗായ്സ്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് കളിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറേ സമയമൊക്കെ നല്ലോണം സമയം പോവും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് സൺസെറ്റൊക്കെ കാണുകയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് അങ്ങ് ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു രസവും ഇതും കാഴ്ചകൾ കണ്ടിട്ടാവുമല്ലോ ഇത്രയും ദൂരത്തുനിന്ന് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്.
അപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട് ബസ്സിനൊക്കെ. ഞായറാഴ്ചയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഈ ഹോളിഡേയ്സിലല്ലേ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യുക. പിന്നെ ഈ ഓണം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളാ കാഴ്ചയൊക്കെ കണ്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തിരിച്ചിതാ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഇതാ തിരിച്ച് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ കാഴ്ചകൾ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇതാ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാവ് ഇങ്ങനെ കരയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ മൈൻഡാക്കിയില്ല. വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഈ സ്ഥലത്ത് വന്ന് എക്സ്പ്ലോർ ചെയ്യണം ഗായ്സ്.